ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ വീട്ടുവിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അടുക്കള വിശേഷങ്ങളുമൊക്കെ ആയിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെല്ലായിടത്തും ചൂടൊക്കെ ഉണ്ടോ? ഇന്നിപ്പം എന്താ കൊല്ലം പത്തനംതിട്ട ജില്ലയിലൊക്കെ മഴ പെയ്യുമെന്ന് പറയുന്നത് കേട്ടു. ഒന്നും അറിയാൻ വയ്യ കേട്ടോ. എനിക്ക് കാലാവസ്ഥ പ്രവചനം അത്ര അത്ര പോരാ കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് അതൊക്കെ ഒന്ന് പഠിക്കാൻ പോകണം കേട്ടോ. എൻ്റെ ദൈവമേ, ഇവിടെ വയ്യ. ഓഹ്, എല്ലാം പുഴുങ്ങി ചാവത്തേ ഉള്ളത് കേട്ടോ. ഓഹ്, അത്രയ്ക്ക് ചൂട്, സഹിക്കാൻ വയ്യാത്ത ചൂട്. അടുക്കളയിൽ നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ മുറ്റത്തെങ്ങാണ്. പക്ഷെ ഇപ്പം എന്തേ ഒരു കുഞ്ഞൊരു കാറ്റൊക്കെ അടിക്കുന്നുണ്ട് നമ്മുടെ ഇവിടെ കേട്ടോ. ഒരു കുഞ്ഞു കാറ്റൊക്കെ വരുന്നുണ്ട്. എന്തൊരു ചൂടാ ബാ, ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട് കേട്ടോ. ഓ എന്നിട്ട് ഞങ്ങൾ ഇന്നലെ ഇന്നലെ വൈകിട്ട് സഹിക്കാൻ വയ്യാതെ പെരയുടെ മേളിൽ വെള്ളമൊക്കെ കൊണ്ട് വെള്ളം ഇങ്ങനെ ഓസിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ടു. അത് അങ്ങനെയെങ്കിലും ഇച്ചിരി ഒരു തണുപ്പ് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. എന്തോ ചെയ്യാനാ, ചൂട് താങ്ങാൻ പറ്റുന്നില്ല. ഈ പട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കൂടിന് കൂടിനകത്ത് കിടക്കുന്നില്ല, അവരൊക്കെ വെളിയിലാണ്. അയ്യോ, പിന്നെ ഒരുത്തൻ പിന്നെ ഞാനങ്ങ് അടച്ചിട്ടേക്കുവാ അവനെ. മറ്റവനെ അവന് സഹിക്കാനൊക്കുന്നില്ല, അവനങ്ങ് പുറത്ത് ചാടുക. അയ്യോ, അവനെ ചിലപ്പോൾ അങ്ങ് വിളിച്ചു അവൻ. ഇവർക്കൊക്കെ അങ്ങ് ചൂട് താങ്ങാനൊക്കത്തില്ലല്ലോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അമ്മ തൂത്തിട്ടല്ലേ വാവേ, പിന്നെയും ഓരോ കരിയില കൊണ്ടുവന്ന് അത് ചന്നം പിന്നെ ആക്കിയിടുമെന്ന് വെച്ചാൽ അമ്മ വെറുതെ ഇരിക്കുവാണല്ലോ ഇവിടെ, അതിന് എൻ്റെ കുഞ്ഞ് പണി തരുക കേട്ടോ. പൊഴിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ തൂത്തോണം കേട്ടോ. അപ്പോഴും നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. കുരുത്തം കെട്ടതാ കേട്ടോ.
മോനെ മോകുട്ടോ, കുക്കറി ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇന്നലെ കുക്കറി ഷോ ഒന്നും നമ്മൾ കാണിച്ചില്ലല്ലോ. ഇന്നലെ കഥയും പറഞ്ഞിരുന്നു കേട്ടോ. ഇന്നലെ കഥയും പറഞ്ഞിരുന്നു. ഇന്നലെ രാവിലെ അടുക്കളയിലെ പണിയെല്ലാം അങ്ങ് ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ കഥയൊക്കെ പറഞ്ഞിരുന്നേ. ഇന്നിപ്പം കഥയും പറഞ്ഞിരിക്കാനൊക്കത്തില്ല. ഇന്നപ്പോൾ രാവിലെ എല്ലാവരെയും ഓടിച്ചു വിട്ടു. ഒത്തിരി പേര് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ചൂടുണ്ടോന്ന് ചോദിക്കുന്നില്ല, എല്ലായിടത്തും ചൂടല്ല, കത്തുവാണല്ലേ. അപ്പോൾ ചോറൊക്കെ വെന്തു, ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. എൻ്റെ പൊന്നെ, ഞാനൊരു ഇച്ചിരി പുട്ട് കഴിച്ചതേ ഉള്ളൂ കേട്ടോ. എനിക്ക് വയ്യ, മത്ത് പിടിച്ചതിൻ്റെ കൂട്ടായിപ്പോയി ഞാൻ കേട്ടോ. മത്തെന്ന് വെച്ചാൽ മത്ത് എന്തോ നമുക്കങ്ങോട്ട് ശരീരത്തിന് ഭയങ്കര ഒരു തളർച്ചയും ക്ഷീണവും ഉണ്ടല്ലോ, അത് തന്നെ സംഭവം. അപ്പോഴിന്ന് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. നല്ല പച്ച മീൻ, നല്ല സൂപ്പർ പച്ച മീൻ. നിങ്ങൾ ചോദിക്കും കുത്തി ഉടയ്ക്കുവാന്ന്. ആ ആദ്യം നമ്മളൊന്ന് ഇളക്കും, ഇല്ലെങ്കിൽ പിന്നെ ശരിയാകത്തില്ല കേട്ടോ. ഞാനേ പച്ചമുളക് ഇടാൻ മറന്നുപോയി. ഇപ്പോഴാ പച്ചമുളകും ഒന്ന് ഇട്ടത് കേട്ടോ. ഇരുമ്പം പുളി ഇട്ട് നമുക്ക് എന്താ കറിയല്ല, പറ്റിച്ചെടുക്കാം ചൂടാ. പിന്നെ അതേ മങ്കട കഴുകി വെച്ചേക്കുന്നു. ദേ മങ്കട കഴുകി വെച്ചേക്കുന്നു. ഇതാർക്കും അത്ര ഇഷ്ടമല്ല, എന്നാലും ഇത് കൊണ്ടുവരുന്ന ഞാൻ എന്തോ ചെയ്യും. അതുകൊണ്ട് നമുക്കത് തോരൻ വെക്കണം, പിന്നെ കറി എന്തെങ്കിലും വെക്കാം. പിന്നെ മോന് സലാഡും മതി കേട്ടോ. ഒരു തൈര് ഇരിപ്പുണ്ട്, അതിന് കഥയൊക്കെ അടച്ചിട്ട് വന്നു കേട്ടോ. പാത്രം എടുത്ത് അടയ്ക്കാനും മറന്നു. ഇനി ഞാനേ അതൊന്നും ആകുമ്പോഴത്തേന് നമുക്ക് ഇതൊന്ന് അരിയാം. നമ്മുടെ കാബേജ് ഒന്ന് തോരൻ വെക്കാനേ കൊത്തിപ്പൊടിക്കട്ടെ കേട്ടോ. തേങ്ങയൊക്കെ തിരികെ വെച്ചേക്കുക. ഇന്ന് നേരത്തെ ഞാനങ്ങ് തേങ്ങ തിരികെ വെച്ച് അതിനകത്ത് ദേ നമുക്കൊരു ക്യാരറ്റും കൂടെ ഒക്കെ അരിഞ്ഞിട്ട് നമുക്ക് തോരൻ വെക്കാം. അത്ര ഇഷ്ടമൊന്നും അല്ല കേട്ടോ. എന്നാൽ എനിക്ക് വേറെ ആരെങ്കിലും വെച്ച് തന്നാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതൊക്കെ ഞാൻ തന്നെ വെച്ചാൽ എനിക്കിതൊന്നും ഇഷ്ടമല്ല, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോഴിതൊന്ന് കഴുകി അരിയും.
കഴുകി എടുത്തോണ്ട് വന്ന് നമ്മുടെ അമ്മ ഇങ്ങ് വന്ന് കേട്ടോ. ഇന്നലെ വൈകിട്ട് അമ്മ ഇങ്ങ് വന്ന് കല്ലടിച്ച് പൊട്ടിക്കുന്ന രാവിലെ. കഴുകിയിട്ടത് വീണ്ടും കഴുകും, എനിക്കറിയത്തില്ല. എന്നിട്ട് എന്നോട് പറയും അവൾ അലമാരി മടക്കി വെച്ചേക്കുന്നത് അവൾ കഴുകുമെന്ന് അമ്മ എൻ്റെ അടുത്ത് പറയുന്നത് കേട്ടോ. എന്നിട്ട് അമ്മ ഇത് തന്നെ ചെയ്യുന്നത്. അതോ കല്ല് പൊട്ടിക്കാൻ തുടങ്ങിയാൽ എന്തൊരു പൊട്ടീരാന്നറിയാവോ എൻ്റെ പൊന്നെ. നാട്ടുകാർക്ക് കിടക്കണ്ട. നമ്മൾ വിചാരിക്കും ഈ അമ്മയ്ക്ക് വീണ്ടും ഇനി ആ അത് തുണിയൊന്നും വേണ്ടായിരുന്നു, അത്രയ്ക്ക് പൊട്ടീരാ പൊട്ടിക്കുന്നത് കേട്ടോ. പാടാ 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 പാടാ. എന്നിട്ട് അമ്മയുടെ അടുത്ത് പറയും പിള്ളേരെ ഇങ്ങനെ കഴുകിയാലേ അത് വൃത്തിയാവത്തുള്ളെന്ന് കേട്ടോ. സത്യമാ. അമ്മക്ക് കയ്യും കാലും ആവാൻ വയ്യാത്തവരെ നമ്മളെങ്ങനെയാ കല്ലിട്ടടിച്ച് പൊട്ടിക്കുന്നേ? ഓ അത്യാവശ്യത്തിനൊക്കെ കല്ലടിച്ച് പൊട്ടിച്ചാൽ മതിയല്ലയോ. മീൻ ഉപ്പ് നോക്കിയില്ല, ഇങ്ങനെ തിളച്ച് കേട്ടോ. എന്നോടെന്തിനീ പിണക്കം, എന്നുമെന്തിനാണെന്നോട് പരിഭവം, ഒരുപാടു നാളായി കാത്തിരുന്നു നീ ഒരു നോക്കു കാണാൻ. എന്നോടെന്തിനീ പിണക്കം, എന്നുമെന്തിനാണെന്നോട് പരിഭവം. അണ്ണൻ അങ്ങ് പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ടൊക്കെ പാടി തകർക്കുന്നത് കേട്ടോ. ഇന്നലെ ആണെങ്കിൽ നമ്മുടെ അജിത ചേച്ചിയും ജയ ചേച്ചിയും കൂടി ഇരുന്ന് കൊതിയും നുണയും പറയുന്ന കേൾക്കണം. സുപ്രിയ ക്ഷീണിച്ചു. സത്യ ഞാൻ എൻ്റെ വണ്ണം പോയെന്ന് തോന്നുന്നു കേട്ടോ. ഒതുങ്ങിയെന്ന് തോന്നുന്നു വണ്ണം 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 പോയെന്ന് തോന്നുന്നു. ഒതുങ്ങിയെന്നല്ല, വണ്ണം പോയി. എനിക്ക് തന്നെ അറിയാം കേട്ടോ. ഈ കഴുത്തിൻ്റെ വ്യത്യാസമൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ അറിയാം. ഇനി പോയി തൂക്കി നോക്കണം എത്ര കിലോ ഉണ്ടെന്ന്. വണ്ണം പോയെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് തന്നെ നമ്മളെ തന്നെ അറിയാമല്ലേ. മുഖമൊക്കെ ഇച്ചിരി ഒട്ടിയിട്ടുണ്ട്. വണ്ണം പോകുമ്പോൾ സത്യം പറഞ്ഞാൽ കൊള്ളത്തില്ല, കാണാൻ കൊള്ളത്തില്ല ആരെയാണെങ്കിലും കേട്ടോ. എൻ്റെ കാര്യമല്ല, ആരെയാണെങ്കിലും വണ്ണമുള്ളവർ ക്ഷീണിക്കുമ്പോൾ ഭയങ്കര വൃത്തികേടാ, കൊള്ളത്തില്ല അവരെ പിന്നെ കാണാൻ. എന്നാ ചോദിക്കും ഭയങ്കര ഓളമാണോ? അല്ല ഞാൻ പറയാം, വണ്ണമുള്ളവർ ക്ഷീണിക്കുന്നതേ കൊള്ളത്തില്ല കേട്ടോ, അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ സ്കെൽറ്റായിട്ടിരിക്കുന്നവരെ എന്നും അവരങ്ങനെ തന്നെ ഇരിക്കും അല്ലേ. നമ്മളിത് അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം കൂടെ അതിൻ്റെ സംഭവങ്ങളൊക്കെ സവാളയും ക്യാരറ്റും എല്ലാം കൂടെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പോകാം. ഉപ്പ് നോക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ.
ഉപ്പും പുളിയുണ്ട്, ഇരുമ്പം പുളിയുണ്ട്, ഉപ്പുമുണ്ട് പുളിയുണ്ട്. കൊണ്ടൊന്ന് വറ്റാനുണ്ട് കേട്ടോ. വറ്റട്ടെ. അപ്പോഴത്തേന് ഞാൻ സംഭവങ്ങളെല്ലാം ഞെരടിക്കൊണ്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ ചൂടത്തോരൻ റെഡിയായി കേട്ടോ. അപ്പോഴിനി മങ്കട കറി വെക്കണ്ടേ, അതിന് ഞാൻ കടുവൊക്കെ വറുത്ത് തീയണ്ടേ, അരപ്പൊക്കെ തിളച്ചു. ഇനി നമുക്ക് മീനിൻ്റെ കഷ്ണം അങ്ങ് പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പതിയേട്ട പതിയേട്ടെന്ന് പതിയെ കിടന്ന് വേവട്ടെ. നമ്മൾ തോരന് തിരികെയും വെച്ചു കേട്ടോ. അപ്പോഴെളുപ്പമാട്ടെ എളുപ്പമാട്ടെ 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 ഇട്ട് കൊടുക്കും. തിളക്കട്ടെ. നമ്മുടെ മങ്കടക്കുട്ടനൊക്കെ തിളച്ച് കേട്ടോ. ഉപ്പ് നോക്കണ്ടേ, ഉപ്പ് നോക്കിയിട്ട് വേണം. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും തട്ടിയിടാൻ, അപ്പോഴേ നല്ല ഉപ്പ് കിട്ടും. രണ്ട് മങ്കടയായിരുന്നു കേട്ടോ. ഇന്നത്തെ നല്ല മീനായിരുന്നു. നമുക്ക് എടുക്കുമ്പോഴേ അറിയാമല്ലോ. നമുക്ക് ഇതേ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഞാൻ വെച്ചത് കൊണ്ട് പറയുകയല്ല കേട്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം എന്താ പറയാൻ വന്നത്, നമുക്ക് മീനൊക്കെ എടുക്കുമ്പോഴേ നമ്മൾ കണ്ടിക്കുമ്പോഴേ നമുക്കറിയാമല്ലോ അതെന്ത് മാത്രം നല്ലതാണെന്നല്ലേ. എന്നിട്ട് വേണം നമ്മുടെ അണ്ണനുമായിട്ട് ഞാൻ ഭയങ്കര ഇഷ്ടമുണ്ടാവും മീൻ കൊണ്ടുവരുന്ന കൊണ്ടുവരുമ്പോൾ ആദ്യം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടാപൊട്ടി പറയുമ്പോൾ ഭയങ്കര ദേഷ്യം നമ്മുടെ അണ്ണന് കേട്ടോ. ഞാനത് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും കേട്ടോ, ഭയങ്കര രസമാണ്. അപ്പോഴും പിന്നെ ഭയങ്കര വിഷമമുണ്ട്, നീ നിനക്ക് നീ പോയി വാങ്ങിച്ചോണ്ട് പോവാ, നീ പോയി വലയിട്, നീ പോയി ബോട്ടിറക്കെന്നൊക്കെ പറയാം. അതൊക്കെ കേൾക്കാൻ ഭയങ്കര രസം കേട്ടോ. അങ്ങനെ അത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ വഴക്കിടുന്നത് ചുമ്മാതെ. തിളച്ച് കേട്ടോ, വറ്റണം, തിളച്ചതേ ഉള്ളു, വറ്റട്ടെ. എടാ എളുപ്പമൊന്ന് വറ്റടാ. തോരനിങ്ങനെ വെയിറ്റ് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു, എന്നെ എടുക്കുന്നില്ലേ എന്നെ എടുക്കുന്നില്ലയോ എന്ന് പറഞ്ഞ് അത് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. എല്ലാം ഞാൻ തിരുമ്മി വെച്ചേക്കും കേട്ടോ. ഇത് വെന്തിട്ട് വേണം അവനെ ഇതിനകത്തോട്ടാക്കാൻ. എളുപ്പമാട്ടെ. ഞാൻ ഒത്തിരി നേരം കൊണ്ട് ശബ്ദം കേൾക്കുന്നു. ഒരു വണ്ടി ഇട്ട് സ്റ്റാർട്ടാക്കാതെ വരുമ്പോഴേ നമ്മുടെ അണ്ണനും ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ അടിക്കുന്ന സ്റ്റാർട്ടാക്കാതെ വരുമ്പോൾ ഇട്ട് ഒത്തിരി നേരം കൊണ്ട് ഞാൻ വീഡിയോ നേരത്തെ വീഡിയോ എടുക്കുമ്പോഴേ കേൾക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ മീൻകറി അടപ്പേന്ന് താത്ത് വെച്ചിട്ട് വേണമല്ലോ അങ്ങോട്ടൊന്ന് ഓടിപ്പോകാൻ. അങ്ങനെ പോയപ്പോൾ നമ്മൾ അറിയുന്ന കേട്ടോ അപ്പുറത്തെ. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴേ ആളാ ഞാൻ ചോദിച്ചു എന്തുവാ, അപ്പോൾ വണ്ടി കേടായിപ്പോയെന്ന്. ഞാൻ ചോദിച്ചു എൻ്റെ എൻ്റെ സഹായം എല്ലാം വേണമെന്ന് ചുമ്മാതെ ഞാൻ ചോദിച്ചാൽ അന്നേരം അന്നേരം എന്നോട് എന്നോട് ചോദിച്ചു എൻ്റെ സഹായം വേണമെന്ന് ചോദിച്ച്.
തള്ളി കൊടുക്കണോ? ആ പാവം, ഞാൻ അങ്ങനെയൊന്നും ചോദിച്ചില്ല, സത്യം കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത്. അപ്പോഴ് അപ്പോഴേ വണ്ടി കേടായിപ്പോയി, വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ആരാണ്ടൂടെ ശരിയാക്കുന്നത് വർക്ക്ഷോപ്പിലായിരിക്കും. അപ്പോഴല്ലെങ്കിൽ അഥവാ നമ്മളറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ ഇട്ട റോഡിലൊക്കെ കൊണ്ടിടുമ്പോൾ അപ്പുറത്ത് ഞാൻ നോക്കിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടെങ്ങനെ വണ്ടി കൊണ്ട് വെച്ചിട്ട് പോകുന്നു പറയാനായിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങി നോക്കിയതേ, പാവല്ലേ, ഒരു നമുക്ക് ഓരോ മനുഷ്യരെ കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ അപ്പുറത്ത് താമസിച്ചിരുന്നതാണ് ഇവർ കേട്ടോ. ഇവർ താമസിച്ചേ പിന്നെ ഞങ്ങൾ ഇച്ചിരി നേരം ഞാൻ ചോദിച്ചു എന്തിയെ മക്കളൊക്കെ എന്തിയെ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ നമുക്കൊരു ഇതല്ലേ, നമ്മൾ ഞാനങ്ങനെ എനിക്കറിയാവുന്നവരെ ഒന്നും മോന്ത വീർപ്പിച്ചൊന്നും കാണിക്കാൻ ഞാൻ പോകത്തില്ല. നമ്മളെ സ്നേഹത്തോടെ അവരിവിടെ അപ്പുറത്ത് താമസിച്ചതാ. ഞാനെന്ന് വെച്ചാൽ അവിടുത്തെ ഇല്ല ആന്ന് പറഞ്ഞു. ബാങ്കിൻ്റെ കാര്യത്തിലേതോ ആ ബാങ്കിൻ്റെ കാര്യത്തിന് ആ അവിടെ ബാങ്കിലെ കാര്യത്തിന് വന്നതാന്ന് പറഞ്ഞു കേട്ടോ. അവിടെ നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതോ കേടായെങ്കിൽ വണ്ടി അപ്പുറത്തോട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ട് പോകാൻ ഞാൻ ഇങ്ങനെ ഇട്ട ഒത്തിരി നേരം കൊണ്ടേ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത് കേട്ടോ. നമ്മൾ എത്ര ശരിയാ കേട്ടോണ്ട് നിൽക്കുന്നത്, ഇച്ചിരി നേരം കൊണ്ടുണ്ടായിരുന്നു. പാവം അവിടെ നിൽക്കുന്നു, ശരിയാക്കാൻ ആള് വരുമായിരിക്കും കേട്ടോ. നമ്മുടെ ആണുങ്ങളും പുറത്തൊക്കെ ഇങ്ങനെ വണ്ടിയും കൊണ്ടൊക്കെ പോകുന്നതല്ലേ, നമ്മളതൊക്കെ അപ്പോഴും ചിന്തിക്കുന്നത്. ഞാൻ അന്നേരം അതൊക്കെ വലിയ വലിയ ഇതായിട്ടൊന്നുമല്ല ഞാനിരിക്കുന്നത് കേട്ടോ. നമ്മുടെ അപ്പോഴെൻ്റെ അണ്ണനെയൊക്കെ ഞാൻ ഓർക്കുന്നത് കേട്ടോ സത്യമായിട്ടും. ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ആ ഇനിയിപ്പോൾ എന്തിനാ അമ്മ പറഞ്ഞ് കറി വെക്കണ്ട, നീ എന്തോത്തിന് ഇതെല്ലാം കൂടെ ഉണ്ടാക്കി കൂട്ടുന്നേന്ന്. ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ കറി ക്യാൻസൽ. മീൻ കറിയുണ്ട്, മീൻ തോരനുണ്ട്, ഇതുണ്ട്, ഈ തോരനുണ്ട്, പിന്നെ സലാഡ് ഉണ്ടാക്കാം. അമ്മയ്ക്ക് അങ്ങനെ വേണ്ട കേട്ടോ, കഷ്ടം പാവം എൻ്റെ അമ്മ. അങ്ങനെ നിർബന്ധമൊന്നുമില്ല എൻ്റെ സരസുവിന്, ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. പാവം അത്രയും പറഞ്ഞില്ലേ ഓരോ അമ്മായിയമ്മമാര്, എടി അത് വെച്ച് താടി എനിക്ക് ഇത് വെച്ച് താടി എന്ന് പറഞ്ഞ മരുമക്കളുടെ അടുത്ത് എന്തൊരു ബഹളോ. ആ നമ്മുടെ അമ്മയൊന്നും അങ്ങനൊന്നും ഒന്നും പറയത്തില്ല കേട്ടോ. പാവം നമിക്കുന്നു കേട്ടോ. ഇങ്ങനെ ഒരു അമ്മായിയമ്മ എനിക്ക് കിട്ടാൻ ഞാൻ പറയത്തില്ലേ, ഞാൻ അമ്മായിയമ്മേന്ന് എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു തരുമ്പോ അങ്ങനെയൊക്കെ പറയുന്ന കേട്ടോ. എനിക്ക് ഇഷ്ടമല്ലാത്തതാ ഈ അമ്മായിയമ്മേന്നുള്ളൊരു പദം കണ്ടുകൂടാ എനിക്ക്. എന്ന് വെച്ചാൽ അങ്ങനെ പറയുമ്പം അതൊരു വേറെ അർത്ഥമാവും. നമ്മൾ കല്യാണം കഴിയുമ്പോൾ നമ്മുടെ സ്വന്തം അമ്മമാരെ ഇതൊക്കെ കേട്ടോ. വേവട്ടെ കേട്ടോ തോരന്. അങ്ങനെ നമ്മുടെ തോരനൊക്കെ വെന്തു, ചോറുണ്ണാൻ സമയമായി. വേണ്ട നല്ല തോരനാണ് ഇന്നത്തെ കേട്ടോ, സൂപ്പർ തോരനാണ്. ഒത്തിരി മഞ്ഞപ്പൊടി ഇട്ടില്ല ഞാൻ, കുറച്ച്. സലാഡുണ്ടാക്കി. പിന്നെ നമ്മുടെ മാങ്ങ അച്ചാറ്, മാങ്ങ അച്ചാർ ഞാൻ മറന്നുപോയിരുന്നതാണ്, തപ്പിയെടുത്തതാണ് കേട്ടോ.
അടിപൊളി ചോറൊക്കെ ഉണ്ടട്ടെ. ഉച്ചയ്ക്ക് ഞാൻ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വടക്കോട്ട് നോക്കിയപ്പോഴാണേ തലച്ചുമടായിട്ട് ചട്ടി, നമ്മുടെ മീൻ ചട്ടിയൊക്കെ ഉണ്ടല്ലോ, ചട്ടിയൊക്കെ കൊണ്ടുവരുന്ന കേട്ടോ. പാവം നടന്നു വരുന്നു. മിക്കവാറും ഇതിലെ പോകുന്നത് അയാൾ കേട്ടോ. ചട്ടി പക്ഷെ ഭയങ്കര വിലയായിരിക്കും ഇവരുടെ കയ്യിൽ നിന്നെന്ന് വെച്ചാൽ ഇവർ നടന്നു വരുന്നവരല്ലേ, അപ്പോൾ നല്ല പൈസ ചോദിക്കും. ഞാൻ പാത്തിരിക്കാം, എനിക്ക് വേണ്ടി ഞാൻ പാത്തിരിക്കാം കേട്ടോ. ചിലപ്പോൾ ഇന്നാൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് അങ്ങനെ രണ്ടെണ്ണം. പാവം നടക്കാനും വയ്യ, ഭയങ്കര വിലയായിരിക്കും കേട്ടോ ചോദിക്കുന്നത്. കഷ്ടം, നടക്കാൻ വയ്യ കേട്ടോ, നിന്ന് നിന്നൊക്കെയാ പോന്നേ. ചുമന്ന കൽ ചുമന്ന മൺചട്ടി. നമ്മുടെ ചിന്നൂനുണ്ടല്ലോ, നമ്മുടെ ചിന്നൂൻ്റെ കൂട് ഇതുവരെ റെഡി ആയില്ലെന്ന്. അതിന് ഞങ്ങളിവിടെ ഇരുന്ന് വേണ്ടി നമ്മുടെ തേങ്ങയുടെ നാരുണ്ടല്ലോ അവൾക്ക് ഇട്ട് കൊടുക്കുക. അവൾ ഓരോന്നോരോന്നും കൊത്തി പറക്കിക്കൊണ്ട് പോവാ. കണ്ടോ, ഇവളാദ്യം ഒന്ന് വന്നു. അപ്പോഴെനിക്ക് മനസ്സിലായി ഇവക്ക് ഇത് വേണമെന്ന്. ഞാനതെല്ലാം രാവിലെ തൂത്തുവാരിക്കൊണ്ട് കളഞ്ഞു കേട്ടോ. അപ്പോഴും ഞാൻ വേറെ ചകിരി എടുത്തുകൊണ്ട് വന്ന് ഞങ്ങളതേണ്ടി കുഞ്ഞു കുഞ്ഞായിട്ട് ഇട്ട് കൊടുത്ത്. കണ്ടോ നമ്മുടെ കുഞ്ഞിക്കിളി. ഓ, ഇതുവരെ മുട്ട ഇട്ടില്ലോടി, എത്ര നാളും കൊണ്ട് ഇങ്ങനെ കൂടുണ്ടാക്കുമോ നീ? കണ്ടോ, ഞാനും അണ്ണനും ഇവിടെ ഇരിപ്പുണ്ട്, ഞങ്ങൾ രണ്ടും ഇവിടെ ഇരിപ്പുണ്ട്. ഇവളുടെ ഇതൊക്കെ കണ്ടുണ്ട് കേട്ടോ. കണ്ടോ, പറഞ്ഞാ വിശ്വസിക്കോ പാവം. കണ്ടോ, എളുപ്പം കുഞ്ഞുവാവയും കൊണ്ടൊക്കെ വരണം കേട്ടോ. അയ്യോ, കൊക്കിനകത്ത് എടുത്തോണ്ട് പാനൊക്കത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. വലുത് അവക്ക് എടുത്തോണ്ട് പോകാൻ വയ്യ, തീരെ ചെറുതിടുവോ. ആ ആ എടി കുറേശ്ശെ കൊണ്ടുപോ. ഇനിയിപ്പം ഞാൻ ലോഡിങ് തൊഴിലാളികളെ വിളിക്കണം. നീ കുറേശ്ശെ കൊണ്ടുപോ, അവിടെ കിടക്കട്ടെ. നോക്ക്, എൻ്റെ ചിന്നാമ കാണിക്കുന്നുണ്ടോ? മക്കൾ കുറേശ്ശെ കൊണ്ടുപോടി. തത്തി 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 നടക്കും. ആ വേണ്ടോ ഉണ്ടോ പോയി, അത് കൊണ്ടുപോയി കേട്ടോ, അത് കൊണ്ടുപോയി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ദേ വൈകിട്ടായി വിളക്കൊക്കെ കൊളുത്തി. എന്നിട്ട് ദേ ഇങ്ങനായി ഞങ്ങളുടെ സന്ധ്യ ഇങ്ങനെ കേട്ടോ. ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ ഒന്ന് നടക്കും. രണ്ട് മൂന്ന് ദിവസമായി നടക്കാൻ ഇറങ്ങിയിട്ട് അതിൻ്റെ കാലിന് വേദനയുണ്ട്. ഇന്നൊന്ന് നടക്കാൻ ഇറങ്ങണം.
ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട് നടക്കാൻ ഇറങ്ങുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ തന്നെ, നമ്മുടെ റോഡിൻ്റെ ഫ്രണ്ട്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് ഭാഗം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം നടക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.